വീട്ടിൽ സുഖപ്രസവം. ആദിവാസിയായ അമ്മയ്ക്കും കുഞ്ഞിനും രക്ഷകരായെത്തി എരുമേലി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം പ്രവർത്തകർ. എരുമേലി പഞ്ചായത്തിലെ 19-ാം വാർഡായ കൊടിത്തോട്ടം മേഖലയിൽ താമസിക്കുന്ന ദരിദ്രയായ ആദിവാസിയായ യുവതിക്കാണ് ഇന്ന് രാവിലെ 10 മണിയോടെ വീട്ടിൽ സുഖപ്രസവം നടന്നത്. പ്രസവവേദന തുടങ്ങിയ ഉടൻ അയൽവാസികൾ വിവരമറിയിച്ചതനുസരിച്ച് എരുമേലി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി കറുകത്തറയുടെ നേതൃത്വത്തിലുള്ള എൻഫോഴ്സ്മെന്റ് ടീം ഉടൻ സ്ഥലത്തെത്തുകയും എരുമേലി ആരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ റെക്സൺ പോളിന്റെ നിർദ്ദേശാനുസരണം പബ്ലിക് ഹെൽത്ത് നഴ്സുമാരുടെ സേവനം നൽകി ഉടൻ തന്നെ പ്രസവ ശുശ്രൂഷ നൽകിയ ശേഷം വളരെ പെട്ടെന്ന് അമ്മയെയും കുഞ്ഞിനെയും പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ആംബുലൻസിൽ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചതായി എരുമേലി ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി കറുകത്തറ പറഞ്ഞു.
ഇന്ന് രാവിലെ ഒരു 10 മണിയോടുകൂടി ആരോഗ്യവകുപ്പിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് ടീം എരുമേലി ടൗൺ പ്രദേശത്ത് ആരോഗ്യ പരിശോധന നടത്തുക, ഹോട്ടലുകളിലൊക്കെ ആരോഗ്യ പരിശോധന നടത്തുന്ന സാഹചര്യമായിരുന്നു. അപ്പോൾ ആ സമയത്തൊരു 10, 10:15-ഓടുകൂടി എരുമേലി പഞ്ചായത്തിൽ തന്നെ 19-ാം വാർഡ് കൊടിത്തോട്ടം പ്രദേശത്തുള്ള ഒന്ന് രണ്ട് ആളുകൾ എന്നെ വിവരം അറിയിച്ചു. കാരണം അവിടെ ഒരു സ്ത്രീ ഇതുപോലെ പ്രസവവേദന ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ട് ബുദ്ധിമുട്ടുന്നു. അവരെ ആശുപത്രി കൊണ്ടുപോകാൻ സംവിധാനമില്ല, ആംബുലൻസും അതുപോലെ വാഹനങ്ങളൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടുന്നു. അപ്പോൾ അങ്ങനെ അറിയിപ്പ് കിട്ടിയ പ്രകാരം ഞാൻ എരുമേലി സിസിലെ ഇതുപോലെ പബ്ലിക് ഹെൽത്ത് സൂപ്പർവൈസറെയും പബ്ലിക് ഹെൽത്ത് നേഴ്സ് രണ്ടുപേരെയും അവരെ വിവരം അറിയിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ റെഡിയായി. അങ്ങനെ പെട്ടെന്ന് ബിജിമോൾ സിസ്റ്ററെയും അതുപോലെ തന്നെ വനജ സിസ്റ്ററിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ സ്പോട്ടിലെത്തുന്ന രീതിയിലേക്കുള്ള പരിശ്രമം നടത്തിയത്. അതിന് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരുമേലി സിസിലെ വലിയ ആംബുലൻസ് പണിക്ക് പോയിരിക്കുന്നുണ്ട്. പ്രൈമറി പാലിയേറ്റീവ് കെയറിൻ്റെ ആംബുലൻസ് ഉണ്ട്. ആ ആംബുലൻസ് ആണെങ്കിലും ആ സമയത്ത് നമുക്ക് ആശുപത്രി ഇല്ലായിരുന്നു, അത് ഫീൽഡിലെ ഹോം കെയറിലായിരുന്നു. അപ്പോൾ അത് ഏഞ്ചൽ വാലി ദൂരമായതുകൊണ്ട് അവിടെയും അതുപോലെ തന്നെ മുക്കൂട്ടുതറ ഭാഗങ്ങളിലായിരുന്നു. പെട്ടെന്ന് അവരെ വിളിച്ച് അവരോട് പറഞ്ഞു എമർജൻസി ആയിട്ട് സ്പോട്ടിലെത്താൻ പറഞ്ഞു, 19-ാം വാർഡിലെ കൊടിത്തോട്ടം പ്രദേശത്ത് എത്താൻ പറഞ്ഞു. അങ്ങനെ അവരെ വിളിച്ചു വരുത്തി ഞങ്ങളും അവിടെ ചെന്ന് തൊട്ട് പിന്നെ തന്നെ ഈ വണ്ടിയും അവിടെ എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ടായി. അപ്പം തന്നെ നമ്മൾ പേഷ്യൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയും എന്നിട്ട് ഈ വനജ സിസ്റ്ററിൻ്റെയും അതുപോലെ തന്നെ ബിജിമോൾ സിസ്റ്ററിൻ്റെയും അതുപോലെ തന്നെ ജെപിച്ചിൻ്റെയും അതുപോലെ തന്നെ ആശാവർക്കർമാരുടെയൊക്കെ സഹായത്താൽ വേണ്ട അടിയന്തര ചികിത്സ നമുക്കവിടെ അടിയന്തര സേവനം ലഭ്യമാക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ പേഷ്യൻറ്റിനെ താഴോട്ട് വീട് ഈ ആംബുലൻസ് കിടക്കുന്ന റോഡിൽ നിന്ന് കുത്തനെ ഒരു കയറ്റമാണ്, ആ കയറ്റത്തിലാണ് വീടിരിക്കുന്നത്. അതും വണ്ടി അങ്ങോട്ട് ചെല്ലാത്തതുകൊണ്ട് നമ്മൾ സ്ട്രെച്ചർ എടുത്തുകൊണ്ട് പോയിട്ട് ഇതുപോലെ പേഷ്യൻറ്റിനെ കുഞ്ഞിനെ താഴോട്ട് നമ്മൾ കൊണ്ടുവരുന്ന സാഹചര്യമുണ്ട്. ചുമന്ന് കൊണ്ടുവരികയായിരുന്നു. ചുമന്നുകൊണ്ടുവന്ന് കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് അപ്പം മെഡിക്കൽ നമ്മുടെ എരുമേലി CC medical officer ഈ വിഷയം അറിയിച്ചതിൻ്റെ ഭാഗമായിട്ട് മെഡിക്കൽ ഓഫീസർ നിർദ്ദേശപ്രകാരം കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ വേണ്ട ചികിത്സാ സൗകര്യങ്ങളെല്ലാം ലഭ്യമായി. അപ്പം ഇപ്പം കുട്ടിയും അതുപോലെ തന്നെ അമ്മയും സുഖം പ്രാപിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്.
ദുർഘടമായ വഴിയിലൂടെ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ മനസ്സറിഞ്ഞ ഇടപെടൽ അമ്മയും കുഞ്ഞും ഇവരുടെ കയ്യിൽ സുരക്ഷിതരായി. ഇവരുടെ ഈ നന്മ മറ്റുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് മാതൃകയാകട്ടെ. ടീം അംഗങ്ങളായ primary health nurse superintendent Vijimol, primary health nurse Vanaja, junior primary health nurse Rinimol, junior health ഇൻസ്പെക്ടർമാരായ സന്തോഷ് ശർമ്മ, സജിത് S, Jithin, ആശാപ്രവർത്തകരായ സുധ, ലീലാമണി, ഡ്രൈവർമാരായ ഷിജോ, മനോജ് എന്നിവർ ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായി. News bureau, Erumeli.